ഹലോ, നമസ്കാരം. shajitha shaji, അവരെങ്ങനെയെങ്കിലൊക്കെ ജീവിക്കട്ടെ. അവരെങ്ങനെ ജീവിച്ചാലും നമ്മളെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല, ആണോ? അല്ല. അവരായി അവരുടെ പാടായി, നമുക്ക് നമ്മുടെ വഴി, അവർക്ക് അവരുടെ വഴി. അങ്ങനെ ചിന്തിക്കുന്നതല്ലേ നല്ലത്. അതാണ് സുഖം, അതാണ് സമാധാനം, അതാണ് ശരി. ഓക്കെ, ഇനി ആരാണ് shajitha shaji അല്ലേ? കുറേ ആളുകൾക്കൊക്കെ അറിയായിരിക്കും, അറിയാത്ത ആളുകളുമുണ്ട്. അറിയാത്ത ആളുകൾക്കായിട്ട് പറയാം, അവർ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. ഈ അടുത്തെന്തോ അവരും അവരുടെ അമ്മയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് കുറേ ആൾക്കാർ കോണ്ടന്റും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ വിഷയമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കാണാറില്ല, അവരുടെ വീഡിയോസ് കാണാറില്ല, താല്പര്യമില്ല, അത്തരത്തിലുള്ള കണ്ടന്റ് ഞാൻ ചെയ്യാറുമില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പേ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ ഇവരെന്തോ പ്രൊമോട്ട് ചെയ്ത ക്രീമിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തോ വൈറ്റനിങ് ക്രീമോ സംതിങ്, എന്താണ് ഷാജിദാസ് ക്രീമെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് അവർ കറക്കുന്നുണ്ട്. എനിക്ക് സീരിയസ്ലി അത് കണ്ടപ്പോൾ സംസാരിക്കണം എന്ന് തോന്നി. അതിലെന്താ ലൈസൻസ് ഉണ്ടോ ബായ്? ലൈസൻസ് ഉണ്ടോ? അല്ല, അതറിയാൻ വേണ്ടിയാണ്. നിങ്ങൾ വിൽക്കുക വിൽക്കാതിരിക്കണതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അതിന് ലൈസൻസ് ഉണ്ടോ? ലൈസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണിച്ചിട്ട് വിൽക്കുകയാണെങ്കിൽ നന്നായിരിക്കും തോന്നണം. പ്രത്യേകിച്ച് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരുപാട് ആളുകളൊക്കെ കാണാനുണ്ടല്ലോ. സോ വിൽക്കുമ്പോൾ ഒന്ന് അതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഇതാക്കുകയാണെങ്കിൽ നന്നായിരുന്നു. ഷജീസ് ഷജിദാസ് ക്രീം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറക്കുന്ന സമയത്ത്. പിന്നെ ഞാനിപ്പോൾ ഇവരുടെ മാത്രം വെച്ചിട്ടൊന്നുമല്ല പറയുന്നത്. ഇതിനു മുമ്പ് പലരും ഈ വൈറ്റനിങ് ക്രീം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ സംസാരിക്കാറുണ്ട്. എനിക്ക് പൊതുവേ ഈ വൈറ്റനിങ് ക്രീം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികളോട് യാതൊരു താല്പര്യമില്ല. അത് സെല്ല് ചെയ്യുന്ന ആളുകളോടും താല്പര്യമില്ല, അത് വാങ്ങാൻ നിൽക്കുന്ന ആളുകളോടും എനിക്ക് താല്പര്യമില്ല. പിന്നെ സെല്ല് ചെയ്യുന്നവർ നമുക്ക് തടയാനൊന്നും പറ്റില്ല. അവർ സെല്ല് ചെയ്യും, they get money for promotion, so our promote ചെയ്യും. ഇത് കാണുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, ഒന്ന് ആലോചിച്ചിട്ട് വാങ്ങി തേക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുക. കാരണം വെളുക്കും അതൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഉറപ്പുണ്ടാ. വെളുക്കാനാ തേക്കണ ശരിക്കും? മുഖമൊക്കെ ഒന്ന് ഗ്ലോ ആവാൻ വേണ്ടിയിട്ടാണ് തേക്കണത്. എന്തിനാണ്? വിഷമമുണ്ടോ? കറുത്തിരിക്കണോണ്ട് ആളുകൾക്ക് സങ്കടമുണ്ടോ ആർക്കെങ്കിലും? സീരിയസ്ലി I'm asking. നിങ്ങൾ കറുത്തിട്ടാണ് അല്ലെങ്കിൽ ഇരുനിറാണ്, വെളുത്തിട്ടല്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് സങ്കടമുണ്ടോ? അതുകൊണ്ട് സീരിയസ്ലി അങ്ങനെ നിങ്ങൾക്ക് സങ്കടം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സങ്കടം മനസ്സിലാക്കിയിട്ടാണ് പലരും വൈറ്റനിങ് ക്രീം അല്ലെങ്കിൽ അതല്ലാത്ത ക്രീം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറക്കുന്നത്. സോ നിങ്ങൾ മനസ്സിലാക്കണം, അത് എല്ലാ ആളുകൾക്കൊന്നും എല്ലാ ക്രീമും മുഖത്ത് തേച്ചാൽ സ്യൂട്ട് ആവില്ല. ചിലർക്ക് ചില ക്രീം തേച്ചാൽ വലിയ അലർജിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിണ്ടാവില്ല, റിസൾട്ട് ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ വേറെ വിഷയം. അലർജി എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഉണ്ടാവില്ല എന്നും പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ skin type is type is different. ചിലപ്പോൾ തേച്ച് കഴിഞ്ഞാൽ ഗുണവും കിട്ടില്ല, ഗുണം കിട്ടില്ലെന്നുണ്ടെങ്കിൽ പോട്ടെ, ചിലപ്പോൾ ഇടുന്ന സമയത്ത് അത് സ്കിന്നിന് സ്യൂട്ടായില്ല എന്നുണ്ടെങ്കിൽ വല്ല പണി കിട്ടാനുമുള്ള സാധ്യത ആക്ച്വലി ഉണ്ട്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കിയിട്ട് വേണം ആരാണെങ്കിലും ഈ ഇതുപോലെയുള്ള ക്രീമുകൾ പബ്ലിക്കിൽ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് അത് വാങ്ങാൻ. ഞാൻ ശ്രദ്ധിച്ച സമയത്ത് ഒരുപാട് ആളുകൾ ഇതിൻ്റെ വില എന്താ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. ഈ ഷാജിദാസ് ക്രീമിൻ്റെ അല്ല, ഒരു വേറെന്തോ ഒരു ക്രീമും കൂടി പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ people are ready to buy this kind of creams from these people, these so called influencers. റെഡിയാണ്. എന്തോ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ എന്തോ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും ആളുകളുണ്ട് ഇതൊക്കെ വിൽക്കുന്ന സമയത്ത് വാങ്ങാൻ റെഡിയായിട്ട്. അപ്പോൾ എനിക്ക് സത്യത്തിൽ വിൽക്കണവരോട് ഉള്ളതിനെക്കാട്ടിലും ഒരു വിയോജിപ്പ് ഇത് വാങ്ങാൻ നിൽക്കുന്ന ആളുകളോടാണ് ഒരു വിയോജിപ്പും ഒരു ബുദ്ധിമുട്ടൊക്കെ എനിക്ക് തോന്നുന്നത്. വാങ്ങുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, പക്ഷെ എന്നാലും സീരിയസ്ലി നിങ്ങൾക്ക് ശരിക്കും സങ്കടമുണ്ടോ? നിറമില്ല, ഇരുനിറ അല്ലെങ്കിൽ കറുത്തിട്ട നിറം, നിങ്ങൾ സങ്കടമുണ്ടോ? എടോ നിങ്ങൾക്ക് സീരിയസ്ലി തോന്നുന്നുണ്ടോ ഇങ്ങനെ ക്രീം പുരട്ടി കഴിഞ്ഞാൽ വെളുക്കുന്നു? വെളുക്കൂല. അങ്ങനെ വെളുക്കണമെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ എന്നോ വെളുത്ത് വെളുവളാന്നിരിക്കേണ്ടതാണ്. ഞാനൊക്കെ ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഈ പണി തുടങ്ങിയതാ. എന്തൊക്കെ തേച്ചിട്ട് അറിയോ? പലതരത്തിലുള്ള ക്രീമുകൾ, പലതരത്തിലുള്ള ക്രീമുകൾ പലതും മിക്സ് ചെയ്ത് പുരട്ടിയിട്ടുണ്ട് ഞാൻ. അതിൻ്റെ പൊക്കത്ത് കൂടെ പൗഡർ വേറെ, വെളുക്കാൻ. അന്നൊക്കെ നമുക്ക് വെളുക്കണം, വെളുപ്പാണല്ലോ ഭംഗി, അങ്ങനെയൊക്കെയാണല്ലോ പൊട്ട ചിന്തകൾ, വിഡ്ഢി ചിന്തകൾ. പുരട്ടിയിട്ടുണ്ട്. വെളുത്തില്ല എന്ന് മാത്രമല്ല, കുരുവും പറയൊക്കെ വരാൻ തുടങ്ങി. മുഖമൊക്കെ കുരു വരുന്നു. എൻ്റെ പഴയ ഫോട്ടോ ഒക്കെ ഞാൻ വേണമെങ്കിൽ വിത്ത് എക്സാമ്പിൾ കാണിച്ചു തരാം. ഉപയോഗിക്കാൻ സാധനങ്ങളില്ലാന്ന്. വലിയ വലിയ ബ്രാൻഡ് എന്ന് പറയപ്പെട്ട സാധനങ്ങൾ വരെ തേച്ചിട്ട് എൻ്റെ സ്കിന്നിന് പണി കിട്ടിയിട്ടുണ്ട്. എനിക്ക് മൊത്തം കുരുവായിരുന്നു. കുരു വന്നിട്ട് അത് പോയിട്ട് ഇവിടെ മൊത്തം പാടായി. ഇപ്പം നോക്കിയേ, ഇപ്പം ഞാൻ സുന്ദരനല്ലേ, നിറമൊന്നുമില്ല എനിക്ക്, കുറവാണ്. പക്ഷെ എന്നാലും ഞാൻ സുന്ദരൻ. കുരുവും വലിയ കാര്യമായിട്ട് എൻ്റെ മുഖത്ത് ആക്ച്വലി ഇല്ല. ഒന്നും തേക്കണില്ല. എന്ന് ഞാൻ ഈ തേപ്പ് നിർത്തിയോ അന്ന് എൻ്റെ മുഖം രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാവർക്കും ഇതൊക്കെ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖത്ത് പ്രയാസം വരുന്നോ പ്രശ്നം വരുന്നോ ഒന്നുമല്ല. പക്ഷേ എല്ലാവർക്കും ഇത് സ്യൂട്ടാവില്ല എന്നുള്ളത് ഞാൻ ഉറപ്പായിട്ട് പറയാം. സ്കിൻ കണ്ടീഷൻ പലരുടെയും ഡിഫറെൻ്റ് ആണ്. നിങ്ങൾ വെളുക്കാനായിട്ട് നിങ്ങൾ ഓക്കെ, ഇപ്പോൾ മോയ്സ്ചറൈസർ അല്ലെങ്കിൽ സൺസ്ക്രീന് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും ഒട്ടും ഉപയോഗിക്കേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ some people are there, they are really frustrated and they really they hardly want to, എന്താ പറയുക, അവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ വെളുക്കണം എന്ന് വല്ലാതെ മോഹത്തോടു കൂടി നടക്കുന്നവരുണ്ട്. അവർ ഇതിൻ്റെ പുറകെ പോകുന്നുണ്ട്, വെളുക്കാനുള്ള ക്രീം, വെളുക്കാനുള്ള ക്രീം, വെളുക്കാനുള്ള ക്രീം എന്നൊക്കെ പറഞ്ഞിട്ട്. സോ സൂക്ഷിക്കുക എന്നേ പറയാനുള്ളൂ. നിങ്ങളുടെ മുഖത്ത് ഓയിലി സ്കിന്നാണോ നിങ്ങളുടെ, അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നാണോ, കുരു വരുന്ന സ്കിന്നാണോ, പാടുള്ള സ്കിന്നാണോ, അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങി തേക്കണതിന് പകരം ഡോക്ടേഴ്സിനെ കാണും, സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ പോയി കാണും.
അവരെ കണ്ടിട്ട് വിഷയങ്ങൾ പറഞ്ഞിട്ട് അവരുടെ അടുത്ത് വല്ല മരുന്നോ അവർ പറയുന്ന വല്ല ക്രീമോ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് അതൊരു സേഫ്റ്റി എങ്കിലും ഉണ്ടെന്ന് വെക്കാം. ഇത് വെറുതെ വെളുക്കാൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന സാധനങ്ങളൊക്കെ വാങ്ങി ഉപയോഗിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല, പണി കിട്ടുന്നല്ലാണ്ട് യാതൊരു കാര്യമില്ല. മനസ്സിലായ? ഞാൻ വീണ്ടും പറയണം, എനിക്ക് ഷാജിത ഷാജിയുടെ എനിക്കറിയില്ല, അവരെന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ, അവരുടെ വ്യക്തിപരമായിട്ടുള്ള life I don't know, I don't want to know, I don't want to make that kind of things as my own content. എനിക്ക് താല്പര്യമില്ല, ഞാനത് ചെയ്യുന്നില്ല. പക്ഷേ ഈ എന്താണ് എന്തോ shajitha shaji എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ക്രീം വിൽക്കണ പരിപാടിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് കോമഡി ആയിട്ട് തോന്നി. അവരെങ്ങനെയോ ജീവിച്ചോട്ടെ, പക്ഷേ അത് അവരെ എന്തൊക്കെ വീഡിയോ ചെയ്തിട്ടാണെങ്കിലും അവർ ജീവിച്ചോട്ടെ, I don't care. We don't have to എന്താ പറയുക, കൺസേൺ എടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ shajitha shaji എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സാധനം ഇറക്കി വിടുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ ക്രീമൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ടുമ്പോൾ അത് ഞാൻ ശ്രദ്ധിക്കും. അതെൻ്റെ കൂട്ടുകാർ ചെയ്യണ സമയത്ത് അത് ഞാൻ ആ പർട്ടിക്കുലർ സാധനം കണ്ടപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നിയപ്പോഴാണ് ഇത് എടുക്കുന്നത്. That's it. ശരിക്കും വെളുക്കോ? ഏ വെളുക്കോ? ക്രീം തേച്ച വെളുക്കോ? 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 ശരിക്കും വെളുക്കോ? വെളുക്കോ? ഇത് ഭ്രമയുഗ കലിയുഗത്തിൻ്റെ ഒരു അപഭ്രംശം. വെളുക്കോ? ശരിക്കും വെളുക്കോ? ക്രീം തേച്ച വെളുക്കോ? ഒന്നാമത് ഈ വെളുക്കണം വെളുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ആളുകൾക്ക് ഭയങ്കര വിഷമമാണ്. ഞാൻ കറുത്തിരിക്കണം ഇരുനിറന്നൊക്കെ പറഞ്ഞ പലർക്കും വല്ലാത്തൊരു വിഷമവും ഫ്രസ്ട്രേഷനൊക്കെ ഉണ്ട്. ഒരു കോംപ്ലക്സും, പുറത്തിറങ്ങാൻ മടി, ആളുകളെ ഫേസ് ചെയ്യാൻ മടി, ലൈക്ക് എനിക്ക് നിറമില്ല ഭംഗിയില്ല എന്നുള്ളൊരു കോംപ്ലക്സ് ഉണ്ട് പലർക്കും. അതിൽ ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളൊക്കെ ആണ്, ഇൻസെക്യൂരിറ്റി ഉള്ള ആളുകളുണ്ട് പലരും. അപ്പം അവരുടെ മുമ്പിലേക്ക് വെളുക്കാനാണ് കുണയ്ക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് ഓരോന്ന് പലരും ഇറക്കി വിടുന്ന സമയത്ത് അവരിതും വാങ്ങിപ്പരട്ടി ഗുണമുണ്ടാവാതെ എങ്ങാനും വന്ന് എല്ലാവർക്കും ദോഷം വരുമെന്നല്ല ഞാൻ പറയുന്നത്. ഇനി എങ്ങാനും ദോഷം വന്നാൽ അതിൻ്റെ പേരിലുള്ള ഫ്രസ്ട്രേഷനോ അവരനുഭവിക്കണം. ഓൾറെഡി ഇൻസെക്യൂരിറ്റി ഉണ്ട്, ഓൾറെഡി ചില തരത്തിലുള്ള കോംപ്ലക്സ് പലർക്കും ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അതൊക്കെ ഉപയോഗിച്ചിട്ട് സംഗതി റെഡിയാവാതെ ഇരുന്ന് വല്ല പണിയും കിട്ടിക്കഴിഞ്ഞാൽ ആ ഫ്രസ്ട്രേഷനും കൂടി അവർ താങ്ങണം, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? പറഞ്ഞത് എനിക്ക് ഈ പറഞ്ഞ ഈ നിറ നിറമില്ല എന്നുള്ളതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇരുനിറാണെന്നുള്ളതിൻ്റെ പേരിൽ സങ്കടപ്പെട്ടിരിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടുള്ളൂ. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ, അത് ഈ പറഞ്ഞ നിറവും കുണ്ടിയൊന്നും നോക്കിയിട്ടൊന്നുമല്ല, നിറം നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും, കഴിവുണ്ടെങ്കിൽ രക്ഷപ്പെടും. പിന്നെ ഈ ഭംഗി എന്ന് പറയുന്ന സംഭവം നിറത്തിലും കിണ്ടിയിലൊന്നുമല്ല ഇരിക്കണത്, മനസ്സിലായോ? പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതാണ്. പിന്നെ ഈ ആണുങ്ങളോടും പെണ്ണുങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഈ ഓരോ ആളുകൾക്ക് ഇപ്പം എല്ലാ ചിലർ വിചാരിക്കണത് കറുത്തവരെ ആളുകൾക്ക് ഇഷ്ടമല്ല എന്നാണ്. അത് ഭയങ്കര തെറ്റായ ധാരണയാണ്.
കുറേ ആൾക്കാർക്ക് കറുത്ത ആണുങ്ങളോടാണ് ഭയങ്കര താല്പര്യം, കറുത്ത പെണ്ണുങ്ങളോടാണ് ഭയങ്കര താല്പര്യം. ഭയങ്കരമായിട്ട് കറുപ്പായ ആളുകളെ കാണുമ്പോഴായിരിക്കും വല്ലാത്തൊരു ഇതൊക്കെ ഉണ്ടാവുന്നത്. ചില ആളുകളുണ്ട് അങ്ങനെ, ബ്രൗൺ സ്കിന്നിനോടായിരിക്കും ചില ആൾക്കാർക്ക് താല്പര്യം. മനസ്സിലായ? എല്ലാവർക്കും വൈറ്റിനോടൊന്നുമല്ല. അപ്പോൾ ഈ ഭംഗി കൺസെപ്റ്റ് വൈറ്റ് ആയതുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട് ആളുകൾ, തെറ്റിദ്ധരിക്കുന്നുണ്ട് ആളുകൾ. മനസ്സിലാക്കുക, black is so hot man. നിങ്ങൾ ചാറ്റ് ജി പി ടിയിലൊക്കെ ഒന്ന് ജസ്റ്റ് അടിച്ച് നോക്ക്, നമുക്ക് കൂടുതൽ അറിയാൻ വേണ്ടി പറ്റും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പണ്ടേ നമ്മളിതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക്സിനോടുള്ള താല്പര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ട്. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആവശ്യമില്ലാത്ത കോംപ്ലക്സ്, ആവശ്യമില്ലാത്ത ഇൻസെക്യൂരിറ്റിയുടെ ആവശ്യമില്ല. ഈ ഇൻസെക്യൂരിറ്റിയും കോംപ്ലക്സൊക്കെ വെച്ചിട്ട് ക്രീമിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ ഉള്ള ഉള്ള കോംപ്ലക്സിൻ്റെ അതേ കൂനിമേ കുരു എന്ന് പറഞ്ഞ പോലെ കുറച്ചും കൂടിയും ഒരു തൊലിഞ്ഞ അവസ്ഥയിലേക്ക് പോകാന്നുള്ളതിൻ്റെ കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പം shajitha shaji സെല്ല് ചെയ്യുന്നതായിക്കോട്ടെ, ഏത് ഷാജി സെല്ല് ചെയ്യുന്നതായിക്കോട്ടെ, ഏഹ് നിങ്ങളിനി പറയരുത് എന്തുകൊണ്ട് ഞാൻ ഇവരെ മാത്രം വെച്ചെടുത്ത് സംസാരിക്കണമെന്ന്. ഇവരെ മാത്രം വെച്ചിട്ടൊന്നും സംസാരിക്കുന്നതല്ല. ഇതുപോലെയുള്ള വൈറ്റനിങ് ക്രീം എന്ന് പറഞ്ഞ് സെല്ല് ചെയ്യുന്ന പലരെയും മെൻഷൻ ചെയ്തിട്ട് പണ്ടും ചെയ്തിട്ടുണ്ട്, ഈ ഇടക്കാലത്തും ചെയ്തിട്ടുണ്ട്, അതൊക്കെ തന്നെ ഇപ്പോഴും ചെയ്യുന്നുള്ളൂ. അതിപ്പോൾ ഇവരാണ് വന്ന് മുമ്പ് പെട്ടത്, അതുകൊണ്ട് ഇവരെ വെച്ച് ചെയ്യണം എന്ന് മാത്രം. പിന്നെ shajitha shaji ക്രീമെന്നും കൂടിയും പറഞ്ഞ് കണ്ടപ്പോൾ കുറച്ചും കൂടി രസകരമായിട്ട് തോന്നി. അത് എങ്ങനെയാണ് ആ ക്രീം അവർ ഉണ്ടാക്കിയത്? വേറെ വല്ല ക്രീമൊന്ന് പെരട്ടി ഇതിലേക്ക് ആക്കിയതാണോ? അതൊന്നും അറിയില്ലല്ലോ. അപ്പം എന്തോ ചെയ്യ്, എങ്ങനെയോ ജീവിക്ക്, എന്തോ സെല്ല് ചെയ്യ്, എന്ത് മാങ്ങാത്തൊരു സെല്ല് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ലൈസൻസും പരിപാടികളൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ it would be nice. എന്ത് കോപ്പാണെങ്കിലും വെളുക്കാനുള്ള തൊലിയെന്നും പറഞ്ഞിട്ട് വിൽക്കണവനോട് എനിക്ക് യോജിപ്പില്ല. ആരും ഇതൊന്നും പെരട്ടി കഴിഞ്ഞാൽ വെളുക്കാനും പോണില്ല, മനസ്സിലായ? ആരും കഷ്ടപ്പെട്ട് വെളുക്കാനായിട്ട് ഇതിൻ്റെ പുറകിൽ സ്ട്രഗിൾ ചെയ്ത് ഭയങ്കരമായിട്ട് ഫോഴ്സായിട്ട് പോവാതിരിക്കാതെ എനിക്ക് പറയാനുള്ളൂ. അതൊരു സോഷ്യൽ മെസ്സേജായിട്ട് പറയുന്നതാണ്. മനസ്സിലായോ? വെറുതെ ആളുകളുടെ ഇടയിലുള്ള കോംപ്ലക്സ് ഇൻസെക്യൂരിറ്റിയും കൂട്ടാൻ വേണ്ടിയിട്ട് വെളുക്കാൻ കുറെ ഇറക്കാൻ വന്നിരിക്കുന്ന ആളുകൾ പൊളിഞ്ഞു കയറൂലേ പിന്നെ. ഏ ഇനിയിപ്പം എന്നെ തെറി വിളിക്കോ ഷാജി? എന്നെ തെറി വിളിക്കാനൊന്നും വരണ്ട കേട്ടാ. നമ്മൾ ന്യായമായിട്ട് നിങ്ങളുടെ കുടുംബകാര്യത്തിലൊന്നും കയറി ഇടപെടാൻ വേണ്ടി വന്നിട്ടില്ല. നിങ്ങളതൊക്കെ ഇടപെടാൻ വേണ്ടി വരണവരെ പോയി ചീത്ത വിളിച്ചാൽ മതി. നമ്മളതിലേക്കൊന്നും കയറി ഇടപെടാൻ വേണ്ടി വന്നിട്ടില്ല. നിങ്ങളെന്തോ ചെയ്തു, നിങ്ങളുടെ ഇഷ്ടമാണ്. എന്തൊക്കെ വീഡിയോസ് ചെയ്യണം, എന്തൊക്കെ തരത്തിലുള്ള വീഡിയോസ് ചെയ്യണം ഒക്കെ നിങ്ങൾ കേട്ടോ. അതിലേക്കൊന്നും നമ്മൾ തലയിട്ടിട്ടില്ല. എൻ്റെ ചാനലെടുത്ത് നോക്കിയോ, ഒന്നും മിണ്ടിയിട്ടില്ല. ഞാൻ ഞാൻ കാണാറ് പോലും ഇല്ല നിങ്ങളുടെ. എൻ്റെ പല കൂട്ടുകാർ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ പരിപാടി ഞാൻ ശ്രദ്ധിക്കണത്. ഞാൻ ശ്രദ്ധിച്ചിട്ട് പോലും ശ്രദ്ധിക്കുക പറഞ്ഞാൽ പലരും തമ്പനയിലാണ് ശ്രദ്ധിക്കലുള്ളത്, തുറന്ന് നോക്കലില്ല. നോ. പിന്നെ ഈ ക്രീമിൻ്റെ പരിപാടി നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വേറൊരു കണ്ടന്റ് ആയതുകൊണ്ട് ഞാൻ പലരുടെയും വീഡിയോ കണ്ടിട്ടുണ്ട്. അങ്ങനെ അറിയാൻ വേണ്ടി കഴിഞ്ഞ സാധനമാണ് ഈ ക്രീമിൻ്റെ സംഗതിയൊക്കെ. അതുകൊണ്ട് എടുത്ത് ചെയ്യണം എന്ന് മാത്രം. So that's it, bye bye.